2010 മേയ് 22 പതിവുപോലെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും എയർ ഇന്ത്യ ഫ്ലൈറ്റ് 812 ടേക്ക് ഓഫിനായുള്ള ക്രമീകരണങ്ങളിലാണ്. ഏകദേശം 3.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ യാത്രയിൽ 6 ക്രൂ അടക്കം 166 പാസഞ്ചേഴ്സാണ് ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ സ്ലാറ്റോയും കോ പൈലറ്റ് ഹലീഫയും മംഗളൂരു എയർപോർട്ടിൽ മുമ്പും ലാൻഡ് ചെയ്ത് വളരെ പരിചയമുള്ള പൈലറ്റുകളാണ്. എന്നാൽ അവർ ചിന്തിച്ച പോലെ ആയിരുന്നില്ല ആ യാത്ര. ദുബായ് എയർപോർട്ടിൽ നിന്നും 1 മണിയോടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. എന്നാൽ വിമാനത്തിലുള്ള യാത്രക്കാർക്ക് ആർക്കും അറിയാത്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നു. വിമാനം നിയന്ത്രിക്കുന്ന ക്യാപ്റ്റൻ കഴിഞ്ഞ 24 മണിക്കൂറിൽ വെറും 2 മണിക്കൂറാണ് ഉറങ്ങിയിട്ടുള്ളത്. നിയമപരമായി ക്യാപ്റ്റന്റെ ഹെൽത്ത് ഒട്ടും ഫിറ്റായിരുന്നില്ല. ഇത് എയർ ഇന്ത്യ കണക്കിലെടുക്കാതെയാണ് ക്യാപ്റ്റനെ കൊണ്ട് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ക്യാപ്റ്റൻ വിശ്രമിക്കുവാനായിട്ട് കിടന്നു. അതിനാൽ തന്നെ ഫസ്റ്റ് ഓഫീസറിന് ATCയുടെ കമ്മ്യൂണിക്കേഷനും ഫ്ലൈറ്റിൻ്റെ കൺട്രോളും ഒരുമിച്ച് ഏറ്റെടുക്കേണ്ടി വന്നു. മംഗളൂരു പോലുള്ള എയർപോർട്ടിൽ ക്യാപ്റ്റൻ്റെയും കോ പൈലറ്റിൻ്റെയും ഒരുമിച്ചുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിജയകരമായ ലാൻഡിംഗ് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ടിൻ്റെ ലിസ്റ്റിൽ മംഗളൂരു എയർപോർട്ടും ഉണ്ട്. അതിന് കാരണം MangaloreAirport ഒരു TabletopRunway ഉള്ള ഒരു എയർപോർട്ടാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ MangaloreAirport ഒരു കുന്നിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എയർപോർട്ടാണ്. ക്യാപ്റ്റൻ വിശ്രമത്തിലായതുകൊണ്ട് തന്നെ ലാൻഡിങ്ങിന് മുമ്പുള്ള ബ്രീഫിംഗ് സെക്ഷൻ അവർക്ക് നടത്തുവാൻ കഴിഞ്ഞില്ല. മംഗളൂരു പോലുള്ള എയർപോർട്ടുകളിൽ ക്യാപ്റ്റന് മാത്രമേ ലാൻഡ് ചെയ്യാനുള്ള പെർമിഷനുള്ളൂ. അപ്പോൾ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും ക്യാപ്റ്റനോട് ആലോചിച്ച് വേണം എടുക്കാൻ. എന്നാൽ ക്യാപ്റ്റൻ ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഇതൊന്നും നടക്കുവാൻ സാധിച്ചില്ല. എയർപോർട്ടിൽ നിന്നും ഏകദേശം 130 മൈൽ അകലത്തിലെത്തിയപ്പോൾ വിമാനം താഴ്ത്തുവാൻ വേണ്ടിയുള്ള പെർമിഷൻ ATCയോട് ചോദിച്ചു. എന്നാൽ ATC അത് നിരസിക്കുകയും ചെയ്തു. വിമാനം പിന്നീട് എയർപോർട്ടിൽ നിന്നും ഏകദേശം 80 മൈൽ ദൂരത്തിലെത്തുകയാണ്. വീണ്ടും ATCയോട് വിമാനം താഴ്ത്തുവാനുള്ള പെർമിഷൻ ചോദിക്കുന്നു. ATC അത് അപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. ഫസ്റ്റ് ഓഫീസർ വിമാനം 7000 അടിയിലേക്ക് താഴ്ത്തുകയും ചെയ്തു. ഇതേ സമയം ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തുകയാണ്. വിമാനം പതിവിലും ഉയരത്തിലും സ്പീഡിലുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 2900 അടി എത്തേണ്ട സ്ഥാനത്ത് അവർ 10,500 അടിയിലാണ് ഇപ്പോഴും പറന്നുകൊണ്ടിരിക്കുന്നത്. ഉയരവും വേഗതയും കുറയ്ക്കാൻ ക്യാപ്റ്റൻ ലാൻഡിംഗ് ഗിയർ ഡിപ്ലോയ് ചെയ്യുകയാണ്. എയർപോർട്ടിൽ നിന്നും ഏകദേശം 4 മൈൽ ദൂരത്തിലെത്തുമ്പോൾ ഫ്ലൈറ്റിന് ഉണ്ടാകേണ്ടത് 1500 അടിയാണ്. എന്നാൽ അവർ പറന്നുകൊണ്ടിരിക്കുന്നത് 3200 അടിയിലാണ്. ഫ്ലൈറ്റ് വീണ്ടും എയർപോർട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 3 മൈൽ ദൂരത്തിലെത്തുമ്പോൾ ഫ്ലൈറ്റ് പറക്കേണ്ട ഉയരം 1200 അടിയാണ്. എന്നാൽ അവർ പറന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം 2800 അടിയിലാണ്.
വിമാനം ഒട്ടും സ്റ്റേബിൾ ആയിരുന്നില്ല. കോക്പിറ്റിൽ നിന്ന് നിരവധി അലാറം മുഴങ്ങുവാൻ തുടങ്ങി. എയർപോർട്ടിൽ നിന്ന് ഏകദേശം 2 മൈൽ ദൂരത്തിലെത്തുമ്പോൾ ക്യാപ്റ്റൻ ഓട്ടോ പൈലറ്റ് ഡിസ്കണക്ട് ചെയ്യുകയാണ്. സാധാരണയായി പോകേണ്ടിയിരുന്ന 3 ഡിഗ്രി ഗ്ലൈഡ് സ്ലോപ്പിന് പകരം ക്യാപ്റ്റൻ 9 ഡിഗ്രി ഗ്ലൈഡ് സ്ലോപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത് മംഗളൂരു പോലുള്ള എയർപോർട്ടുകളിൽ വളരെ അപകടം വരുത്തി വെക്കാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റനോട് ഒരു ഗോ അറൗണ്ടിന് വേണ്ടി നിർദ്ദേശിക്കുകയാണ്. എന്നാൽ ക്യാപ്റ്റൻ അത് നിരസിക്കുന്നു. ഫ്ലൈറ്റ് ഏകദേശം എയർപോർട്ടിനോട് 1 മൈൽ ദൂരത്തിലെത്തുകയാണ്. ഫ്ലൈറ്റ് ഉണ്ടാകേണ്ട ഉയരം ഏകദേശം 300 ഫീറ്റാണ്. എന്നാൽ Air India Express flight 812 ഇപ്പോൾ 700 അടിയിലാണുള്ളത്. ഫ്ലൈറ്റ് റൺവേയുടെ പാതിയും കഴിഞ്ഞ് ലാൻഡ് ചെയ്തു. ഫസ്റ്റ് ഓഫീസർ ഒരു ഗോ റൗണ്ട് നിർദ്ദേശിക്കുകയാണ്. എന്നാൽ ക്യാപ്റ്റൻ വീണ്ടും അത് നിരസിക്കുകയാണ്. ക്യാപ്റ്റൻ പരമാവധി ബ്രേക്ക് അപ്ലൈ ചെയ്തു. എന്നാൽ തനിക്ക് ഫ്ലൈറ്റ് നിർത്തുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ വീണ്ടും ഒരു ഗോ റൗണ്ടിന് വേണ്ടി ശ്രമിക്കുകയാണ്. അവിടെയും ക്യാപ്റ്റനെതിരെയായിരുന്നു. കാരണം വീണ്ടും ഗോ റൗണ്ട് പോകാനുള്ള സ്പീഡോ റൺവേയോ ബാക്കിയുണ്ടായിരുന്നില്ല. പിന്നീട് Air India Express flight 812 Mangaluru എയർപോർട്ടിലെ കുറ്റിക്കാടുകളിലേക്ക് തീഗോളമായി മറിയുന്നതാണ് നമ്മൾ കാണുവാനിടയാകുന്നത്. ക്രൂ അടക്കം 166 പേരുണ്ടായിരുന്ന ഫ്ലൈറ്റിൽ 8 പേര് മാത്രമാണ് പിന്നെ ജീവനോടെ പുറത്തു വന്നത്. ഇന്നും നമ്മുടെ മനസ്സുകളിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് 821-ന്റെ ഓർമ്മകൾ നിൽക്കുന്നു. പുതിയൊരു ഏവിയേഷൻ കണ്ടന്റുമായി വീണ്ടും വരുന്നവരേക്കും ഗുഡ് ബൈ.